നമസ്കാരം. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai മോട്ടോർ ഇന്ത്യക്ക് വിപണി സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പദ്ധതികൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം കമ്പനി IPO അവതരിപ്പിക്കുകയും ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിക്ഷേപം വർദ്ധിപ്പിക്കാനും ഗവേഷണ വികസന ശേഷി വികസിപ്പിക്കാനും ബാറ്ററി സെല്ലുകൾ, ബാറ്ററി സംവിധാനങ്ങൾ, ഡ്രൈവ് സിസ്റ്റങ്ങൾ എന്നിവയ്ക്കായി EV വിതരണ ശൃംഖല പ്രാദേശികവൽക്കരിക്കാനും പദ്ധതിയുണ്ടെന്നും കമ്പനി വെളിപ്പെടുത്തിയിരുന്നു. 3 പുതിയ കോമ്പാക്ട് SUVകൾ ഉൾപ്പെടെ സെഗ്മെന്റുകളിലുടനീളം ഒന്നിലധികം പുതിയ മോഡലുകൾ hyundai അവതരിപ്പിക്കാനിരിക്കുകയാണ്. വരാനിരിക്കുന്ന hyundai compact SUVകളെ പ്രധാന വിശദാംശങ്ങൾ നോക്കാം. പുതുതലമുറ hyundai Venue sub compact SUV 2025-ന്റെ രണ്ടാം പകുതിയിൽ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന മോഡലിനെ കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ സ്പൈ ചിത്രങ്ങളും വീഡിയോകളുമായി ഇതിനകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജനറേഷൻ മാറ്റത്തിനോടൊപ്പം ക്രെറ്റ, അൽക്കാസർ SUVകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വെന്യൂ അകത്തും പുറത്തും സമഗ്രമായ മാറ്റങ്ങൾക്ക് വിധേയമാകും. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് സജ്ജീകരണം ക്രെറ്റയിൽ നിന്നും കടമെടുക്കും. ഉയരം കൂടിയ ഫ്രണ്ട് ബമ്പർ, പുതുതായി രൂപകൽപ്പന ചെയ്തതും വീതിയേറിയതുമായ ഗ്രില്ല്, ലൈറ്റ് ബാർ ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്ന തിരശ്ചീനമായി സ്ഥാപിച്ച ടെയിൽ ലാമ്പുകൾ, കുത്തനെയുള്ള ടെയിൽ ഗേറ്റ് എന്നിവയും ഇതിനുണ്ടാകും. ലെവൽ 1 അഡാസ് സ്യൂട്ട് ലെവൽ 2-ലേക്ക് അപ്ഗ്രേഡ് ചെയ്തേക്കാം. പുതിയ അപ്ഹോൾസ്റ്ററി, പുനർരൂപകൽപ്പന ചെയ്ത സ്റ്റിയറിംഗ് വീല്, കൂടുതൽ സ്വിച്ച് ഗിയർ, പുതുക്കിയ ഡാഷ്ബോർഡ് എന്നിവയ്ക്കൊപ്പം പനോരമിക് സൺറൂഫും 2025 hyundai വെന്യൂവിനൊപ്പം വരാം. എന്നാൽ എഞ്ചിനിൽ വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അടുത്തിടെ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച hyundai compact SUVകളിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് hyundai ബയോണ. അതിന്റെ ഇന്ത്യയിലെ ലോഞ്ച് ടൈം ലൈനിനെ കുറിച്ച് നിലവിൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നുമില്ല. 2026-27 സാമ്പത്തിക വർഷത്തിൽ ഈ മോഡൽ അരങ്ങേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ ഉൽപ്പന്ന നിരയിൽ ഇത് വെന്യൂവിനരികിലും ക്രെറ്റയ്ക്ക് താഴെയുമായിരിക്കും സ്ഥാനം പിടിക്കുന്നത്. 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെ വില പരിധിയിൽ എത്തിയേക്കാവുന്ന hyundai ബയോണ മാരുതി സുസുക്കി ഫ്രോങ്സുമായും മറ്റ് സബ് 4 മീറ്റർ SUVകളുമായും മത്സരിക്കും. ഇൻസ്റ്റർ അധിഷ്ഠിത ഇലക്ട്രിക് കോമ്പാക്ട് SUV അവതരിപ്പിക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. HE1 എന്ന കോഡ് നാമത്തിൽ വരാനിരിക്കുന്ന ഈ EV 2026-ന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യൻ നിരത്തുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ടാറ്റ പഞ്ച് EVക്കുള്ള ഹ്യുണ്ടായിയുടെ എതിരാളിയായിരിക്കും ഇത്. 42 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള 97 BHP standard model, 49 kilo watt hour ബാറ്ററിയുള്ള 115 BHP long range model എന്നിങ്ങനെ രണ്ട് പവർ ട്രെയിൻ ഓപ്ഷനോട് കൂടി ആഗോളതലത്തിൽ വിറ്റഴിക്കപ്പെടുന്ന എൻട്രി ലെവൽ ഇലക്ട്രിക് കാറാണ് hyundai ഇൻസ്റ്റർ. സ്റ്റാൻഡേർഡ് പതിപ്പ് 300 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം ലോങ് റേഞ്ച് വേരിയന്റ് ഒറ്റ ചാർജിൽ 355 കിലോമീറ്റർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ട് സജ്ജീകരണങ്ങളും 147 NM torque നൽകും. ഇന്ത്യയിൽ ഇൻസ്റ്റർ അധിഷ്ഠിത EV ചെറുതും വലുതുമായ ബാറ്ററി പാക്കുകളുമായി വരാൻ സാധ്യതയുണ്ട്.
ഫീച്ചറുകളുടെ കാര്യത്തിൽ ഇത് 10.25 inch infotainment system, 10.25 inch digital instrument cluster, blind spot മോണിറ്ററിംഗോട് കൂടിയ 360 ഡിഗ്രി ക്യാമറ, അഡാസ് സാങ്കേതികവിദ്യ തുടങ്ങിയവ വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.